ഭാരത് പെട്രോളിയം കോർപറേഷൻ കണ്ണൂർ ഡിപ്പോ അടച്ചുപൂട്ടാനുള്ള നീക്കത്തിനെതിരെ ടാങ്കർ ലോറി ഉടമകളും തൊഴിലാളികളും കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തി. കളക്ടറേറ്റ് മുന്നിൽ നടന്ന മാർച്ച് സിപിഎം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു.
വികസനത്തിന്റെ ഭാഗമായി മാറ്റേണ്ടി വരും. പ്രത്യേകിച്ച് കണ്ണൂർ റെയിൽവേ വികസനത്തിന് വേണ്ടി കേഴുന്ന ഒരു റെയിൽവേ സ്റ്റേഷനാണ്. അപ്പൊ അനിവാര്യമായ വികസനത്തിന് വേണ്ടി സ്ഥലം വിട്ടുകൊടുക്കുമ്പോൾ ഇവിടെ ഭാരത് പെട്രോളിയം കമ്പനിയിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് ജോലി നഷ്ടപ്പെടുകയാണ്. തരിശിട്ട ഒരു ഭൂമിയല്ല. വർഷങ്ങളായി അവിടെ പെട്രോളും ഡീസലും മറ്റിന്ധനവുമെല്ലാം സൂക്ഷിക്കുകയും അവിടെ നിന്നും ടാങ്കർ ലോറിയിൽ പെട്രോൾ പമ്പുകളിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നതാണ് വർഷങ്ങളായി തുടരുന്ന ഒരു രീതി.
കെ ജയരാജൻ അധ്യക്ഷത വഹിച്ചു. എ പ്രേമരാജൻ ചടങ്ങിന് സ്വാഗതം പറഞ്ഞു. എം വത്സരാജ്, ഇ രാജീവൻ, ടി മോഹനൻ എന്നിവർ സംസാരിച്ചു. അടച്ചുപൂട്ടലിന് മുന്നോടിയായി ഭാരത് പെട്രോളിയം കോർപറേഷൻ കണ്ണൂർ ഡിപ്പോയിൽ ഇന്ധനം കൊണ്ടുപോകുന്ന ടാങ്കർ ലോറികളുടെ പെർമിറ്റ് പുതുക്കി നൽകേണ്ടെന്ന് ഉത്തരവിറങ്ങിയിരുന്നു. ഇന്ധനം വിതരണം ചെയ്യുന്ന ടാങ്കർ ലോറികളുടെ പെർമിറ്റ് ഈ മാസം 15-ന് അവസാനിക്കുകയായിരുന്നു. ഇതിന്റെ അനുബന്ധ ഉപകരണങ്ങൾ മാർച്ച് 16-നകം കമ്പനിക്ക് തിരിച്ചേൽപ്പിക്കണമെന്ന് കാണിച്ച് സംസ്ഥാന ഓഫീസിൽ നിന്നും മെയിൽ സന്ദേശം കണ്ണൂർ ഓഫീസിൽ എത്തിയിട്ടുണ്ട്. തിരിച്ചേൽപ്പിക്കാത്തവരിൽ നിന്ന് ഉപകരണങ്ങളുടെ തുക ഒടുക്കിയ തുകയിൽ നിന്ന് ഈടാക്കുമെന്ന് സന്ദേശത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. Kerala State Tankers Lorry Workers Union CITU Kannur zonal കമ്മിറ്റിയും ഓപ്പറേറ്റ് അസോസിയേഷനും സംയുക്തമായാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. വെള്ളിയാഴ്ച വൈകിട്ട് കളക്ടർ ഇരു വിഭാഗവുമായി ചർച്ച നടത്തും. Samagra News, Kannur.